റെയിൽവേ പാലം ആരും മുറിച്ച് കടക്കരുത്. റെയിൽവേ പാലം മുറിച്ച് കടക്കുന്നത് ശിക്ഷാകരം. ഞാൻ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി കലൂർ ഓവർബ്രിഡ്ജിന് താഴെ വന്നു. ഭാഗ്യത്തിന് ഒരു train എനിക്ക് കിട്ടി. train എന്റെ മുന്നിലൂടെ ഓടുമ്പോൾ എന്റെ മനസ്സിൽ അമ്മയായിരുന്നു. അമ്മയുടെ കൂടെ ഞാൻ അമ്മയുടെ വീട്ടിൽ പോകുന്നു. പോകുന്ന വഴി റെയിൽവേ ക്രോസിൽ ബസ് നിന്നു. നമ്മുടെ പഴയ കൽക്കരി train, കുച്ചു കുച്ചു സ്വരമുണ്ടാക്കി പോകുന്ന train, പീപ്പി പീപ്പി വിളിക്കുന്ന train, തീ തിന്നുന്ന train. ബസ്സിന്റെ മുമ്പിൽ train വന്നു. അമ്മ എന്നെ എടുത്തുയർത്തി train കാണിക്കാൻ. ഞാൻ പേടിച്ച് തല വെട്ടിച്ച് അമ്മയെ മുറുകെ പിടിച്ചു കൊണ്ട് ചോദിച്ചു, കുത്തുമോ? 3 വയസ്സായ ഒരു കുട്ടിയുടെ ചോദ്യം. ആ കുട്ടിക്ക് പറന്നു വരുന്ന ഒരു വണ്ടാണെന്നാണ് ഈ train തോന്നിയത്. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര ട്രെയിനിൽ പോകുന്നതാണ്. ട്രെയിനിൽ ഇരിക്കാം, നടക്കാം, ആവശ്യത്തിന് വാഷ്റൂമിൽ പോകാം, ഉറങ്ങിയും യാത്ര ചെയ്യാം. നമുക്ക് കിട്ടിയ ഈ ഭാഗ്യം, നമ്മുടെ train യാത്ര നമ്മളെല്ലാവരും വേണ്ട വിധത്തിൽ വിനിയോഗിക്കണം. richard trevithick 1803-ൽ കണ്ടുപിടിച്ചതാണ് നമ്മുടെ ഈ train. അദ്ദേഹം ഇംഗ്ലണ്ടിൽ 1771-ൽ ജനിച്ചു, 1883-ൽ മരിച്ചു. ആ മഹാത്മാവിനോട് എന്റെ ആദരവ് ഞാൻ പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തോട് ഞാൻ എന്റെ ബഹുമാനം രേഖപ്പെടുത്തുന്നു. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.